നമസ്കാരം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഹൈക്കോടതിയിൽ കേസ് വാദിക്കാൻ പോവുകയാണ്. ആ സന്തോഷ വാർത്ത എൻ്റെ പ്രേക്ഷകരെ അറിയിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഒരു കള്ളക്കേസിൽ ശ്വേതാ മേനോന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത് എന്നെ ജയിലിൽ അടയ്ക്കുകയും പിന്നീട് കസ്റ്റഡിയിൽ എടുക്കുകയും അങ്ങനെ പിന്നീട് എനിക്ക് ജാമ്യം ലഭിക്കുകയും ശേഷം ഞാനൊരു വീഡിയോ ചെയ്തത്. അത് കള്ളക്കേസാണെന്നുള്ള കാര്യം ഏതൊരാൾക്കും ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാരണം ഞാനല്ല അതിൽ പ്രതികരിക്കുന്നത്, ശ്വേതാ മേനോൻ തന്നെ കമ്മിറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് ഞാൻ ഹൈക്കോടതി പോകണമെന്ന് അറിയാമോ? അത് അതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ധനാഢ്യൻ, ലോകപ്രശസ്തനായ ഒരാൾ, അതാരാണ്? അദ്ദേഹം ഇന്ത്യയിലും ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ടും കേരള ഗവൺമെൻറ്റുമായിട്ടും മുഖ്യമന്ത്രിയുമായിട്ടും പ്രധാനമന്ത്രിയുമായിട്ടും അമിത്ഷായായിട്ടും യോഗി ആദിത്യനാഥായിട്ടും അങ്ങനെ എല്ലാവരുമായിട്ടും ഭയങ്കര ബന്ധമുള്ള നമ്മുടെ പ്രിയങ്കരനായ അൻപതിനായിരം പേർക്കധികം ജോലി കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന, അതേപോലെ ദാനകർമ്മങ്ങൾ ചെയ്തു എന്ന് ദിവസേന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ശ്രേഷ്ഠനായ യൂസഫ് അലി സാഹിബ്, അദ്ദേഹം ആണ് കേസ് കൊടുത്തിരിക്കുന്നത്. കേസ് കൊടുത്തത് എന്തിനാണെന്നറിയാമോ? അദ്ദേഹം നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം അദ്ദേഹത്തിൻ്റെ പേരിലേക്കാണ് അയച്ചതെന്ന് പറയുന്ന ബി സ്വപ്ന സുരേഷ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത മുൻകൂർ ജാമ്യ ഹർജിയിലെ four one eight six bar two thousand twenty എന്ന് പറയുന്ന മുൻകൂർ ജാമ്യ ഹർജിയിലെ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് നയതന്ത്ര ബാഗേജിലെ സ്വർണം തിരിച്ചയക്കേണ്ട അദ്ദേഹത്തിൻ്റെ അഡ്രസ്സിലേക്കാണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം ആരാണ് വിദേശത്ത് അയച്ചത്, യു എ ഇയിൽ നിന്ന് കോൺസുലേറ്റ് വഴി ആരാണ് അയച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കണ്ടെത്തിയിട്ടില്ല. ആ ഉത്തരത്തിന് സ്വപ്ന സുരേഷ് തൻ്റെ മുൻകൂർ ജാമ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഒരു മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ ജാമ്യ ഹർജിയാണിത്. ഈ ഈ ഡോക്യുമെൻ്റാണ് അത് അവർ ഫയൽ ചെയ്തത്. അതിൽ അവർ പറയുന്നുണ്ട് അഞ്ചാമത്തെ പേരയിൽ, വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ, അഞ്ചാമത്തെ പേര ഞാൻ തുറക്കുകയാണ്. Thereafter, the petitioner was also directed to prepare a letter seeking for the re-export of the cargo addressed to the Assistant Commissioner of Customs Cargo Complex and, uh, and Thiruvananthapuram. The above said email communication as well as the order letter prepared and sent by the petitioner at the instance of the Consulate General of U A E dated three seven two thousand twenty, and the same was prepared by the petitioner and sent to the email address of the Consul of U A E at uh, its uh, email address uh, Rashid Al Shaidmili at uh, motaik dot government A E is produced herein as annexure A four.
എ ഫോർ അഡ്രസ്സിലേക്ക് ആണ് ഈ കാർഗോ, ഏ, വന്ന കാർഗോ തിരിച്ചയക്കേണ്ടത്. അതിലാണ് സ്വർണ്ണമുള്ളത് കേട്ടോ. On the basis of the said admission, uh, he was again uh, called by using issuing another notice to open the uh, cargo with a request to appear on five seven two thousand twenty. On the said date, one of the senior official from the office of the High Commission of Delhi along with the Consul General appeared and the uh, diplomatic cargo was opened and thirty kilograms of gold was also found uh, in the said cargo in a concealed manner. Since the office of the Consulate General of U A E claimed only the fo- food items in the cargo, and upon seizure of gold, a raid was conducted at the residence of the public relation officer Mister Sanit Sarit, and customs officers have been taken custody of the said person on five seven two thousand twenty. ഞാൻ ഈ അഞ്ചാമത്തെ പേര മാത്രമേ വായിക്കുന്നുള്ളൂ. അഞ്ചാമത്തെ പേര വായിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഈ പേരയിലാണ് ഈ റിട്ടേൺ കാർഗോ, ഈ പറയുന്ന സ്വർണം, അതായത് പേ- സ- Swapna Suresh പറഞ്ഞിട്ടുള്ള എന്താ, ഇരുപത്തിരണ്ട് തവണ അതേപോലെ കാർഗോ വന്നു ബിരിയാണി ചെമ്പിലും അതേപോലെ നയതന്ത്ര ബാഗേജിലിടും. ഈ നയതന്ത്ര ബാഗേജിൽ വന്ന ഈ സ്വർണം തിരിച്ചയക്കേണ്ടത് എങ്ങോട്ടാണ്, തിരിച്ചയക്കേണ്ടത് എങ്ങോട്ടാണെന്നുള്ള ഇമെയിൽ അയച്ചിട്ടുണ്ട്. അതിൽ എ ഫോർ എന്ന് പറയുന്ന ഡോക്യുമെൻ്റാണ് ഹാജ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിൽ പറയാം, നമുക്ക് കാണാം എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് കൃത്യമായി നമുക്ക് കാണാം, വായിച്ചു നോക്കാം. A four email communication as well as the letter prepared and sent by the petitioner at the instance of Consulate General of U A E and dated three seven two thousand twenty, and the same was prepared by the petitioner and sent by to the email address of the Council of U A E uh, at his email address എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് കൃത്യമായിട്ട് നാലാം അതിൻ്റെ അകത്ത് ഡോക്യുമെന്റ് ലിസ്റ്റിൽ പറയും. ഇൻഡെക്സ് കാണി കണ്ടല്ലോ, ഇൻഡെക്സിൽ ഞാൻ വായിച്ചു. അതേപോലെ അഞ്ചാമത്തെ അഞ്ച് പേരെയും ഞാൻ ഇപ്പോൾ കാണിക്കുകയാണ്, ഇതിൻ്റെ പേജ് കാണിക്കുകയാണ്. ഹൈക്കോടതിയിൽ before the Honourable High High Court of Kerala at Ernakulam, bail number four one eight six bar two thousand twenty, gold smuggling case. Swapna Suresh ആണ് അതിൻ്റെ പെറ്റീഷണർ, റെസ്പോണ്ടൻറ്റ് ഇതാണ് കസ്റ്റംസ് എറണാകുളമാണ് അതിൻ്റെ പെറ്റീഷണർ. ഇനി എ ഫോർ ഡോക്യുമെൻറ്റ്, അതായത് ഇതിനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം അങ്ങനെ പോയി അവിടെ കസ്റ്റംസ് പിടിച്ചു. പിടിച്ചപ്പോൾ അത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി അവിടെ വരാൻ വേണ്ടി സ്വപ്നയോട് ആ- ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതിനാസ്പദമായിട്ടുള്ള മെയിൽ തിരിച്ചത് അയച്ചോളാൻ വേണ്ടി, ഈ ഇത് മടക്കി അയച്ചോളാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഈ ആര്, സ്വപ്ന മെയിൽ അയച്ചു. ആ മെയിൽ എ ഫോർ ഡോക്യുമെൻറ്റ് എന്താണ് എ ഫോർ ഡോക്യുമെൻറ്റ് എന്ന് നമുക്കൊന്ന് വായിക്കാം.
റിട്ടേൺ കാർഗോ കാണുന്നില്ലേ, റിട്ടേൺ കാർഗോ എന്നാണ് കേട്ടോ. എന്നിട്ടോ അടുത്ത പേജിൽ ഒന്നും മനസ്സിലാവില്ല, ഹൈക്കോടതി രേഖയാണൊന്നും മനസ്സിലാവില്ല. എൻ്റെ താപ്പട മനസ്സിലാകുന്നത് Fahad Ashraf care of M A Yusuff Ali എന്നാണ് പറയുന്നത്. ഈ വാർത്ത ഞാൻ പ്രസിദ്ധീകരിക്കുന്നു. എനിക്കെതിരെ മാത്രമല്ല, ഇത് എല്ലാവരും ഏറ്റെടുക്കുന്നു. പ്രത്യേകിച്ച് മറുനാടൻ ഷാജൻ ഏറ്റെടുക്കുന്നു, അതേപോലെ കർമ്മ ഏറ്റെടുക്കുന്നു, ഇവരെല്ലാവരും പബ്ലിഷ് ചെയ്യുന്നു. ഇത് പുറത്ത് വന്നതോടുകൂടി ഞാൻ അവർ യൂസഫ് അലി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും, ഇന്ത്യയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായ മനുഷ്യൻ, അദ്ദേഹം ഇത് കള്ളക്കടത്ത് നടത്തിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ധാരാളം ആരോപണങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഞാൻ ഒന്നും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇത് ഹൈക്കോടതി രേഖയാണ്. ഈ ഹൈക്കോടതി രേഖയിൽ ഇങ്ങനെ ഈ സ്വർണ്ണ മടക്കി അയക്കേണ്ട അഡ്രസ്സ് ഇതിൻ്റെ അകത്ത് വന്നത് പ്രകാരം അഡ്രസ്സ് ആരാ അഡ്രസ്സാണ്? നമ്മുടെ യൂസഫ് അലിയുടേതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കെതിരെ കേസ് വന്നപ്പോൾ ഞാൻ നേരെ പോയിട്ട് എ സി ജെ എം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. ആ എ സി ജെ എം കോടതി ഹർജിയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ നേരിട്ടാണ് ആദ്യം വാദിച്ചത്. പിന്നീട് ലീഗൽ വശം പറയാൻ അഡ്വക്കേറ്റ് ബിജു എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ് വന്നത്. അതിൽ കൃത്യമായി തന്നെ ഞാൻ വാദം നടത്തി കൃത്യമായിട്ട് അവർ കോടതിക്ക് ബോധ്യപ്പെട്ടു. കസ്റ്റംസ് പറഞ്ഞു, കസ്റ്റംസ് അതിൻ്റെ ഒരു അവിടെ റിപ്ലൈ ഫയൽ ചെയ്തതിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല, ഇങ്ങനെ ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടായിട്ടില്ല, എ ഫോർ ഡോക്യുമെൻറ്റിൽ ഇത് അയക്കണമെന്ന് പറഞ്ഞ ഉള്ള കാര്യം സത്യമാണ് എന്നുള്ള കാര്യമാണ് നിലപാടെടുത്തത്. കസ്റ്റംസ് അവിടെ എനിക്ക് അനുകൂലമായ നിലപാടെടുത്തു. പക്ഷേ one fifty three six one fifty six three പ്രകാരം എനിക്ക് കസ്റ്റംസിനോട് അന്വേഷ തുടരന്വേഷണം നടത്താൻ, ഈ കാര്യം കൂടെ അന്വേഷിക്കാൻ പറയാൻ എനിക്ക് അവകാശമില്ല എന്നാണ് അവർ കോടതിയിൽ വാദിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട എ സി ജി എം കോടതി വളരെ സുപ്രധാനമായ വിധിയിൽ എന്താ പറഞ്ഞറിയോ, ഈ കേസ് അന്വേഷിക്കണം, യൂസഫ് അലിയുടെ പങ്കെന്താണ് അന്വേഷിക്കണം. കാരണം ഞാൻ പറഞ്ഞിട്ടുള്ളത് വിദേശത്ത് വിദേശത്ത് കോൺസുലേറ്റായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാൾ, ഇന്ത്യ ഗവൺമെൻറ്റുമായി കേരള ഗവൺമെൻറ്റുമായി അടുത്ത ബന്ധമുള്ള ആൾ, പിണറായി വിജയനുമായിട്ടും നരേന്ദ്രമോദിയായിട്ടും അടുത്ത ബന്ധമുള്ള ഒരാൾ മാത്രമേ ഇത്തരം കേസുകൾ ഇത്രയും സ്വർണ്ണം അയക്കാൻ ധൈര്യപ്പെടുകയുള്ളൂ. ഇത്രയും അതീവ രഹസ്യമായി നയതന്ത്ര ബാഗേജിലൂടെയൊക്കെ കോൺസുലേറ്റ് വഴി അയക്കണമെങ്കിൽ അസാധാരണ ബന്ധം ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് യൂസഫ് അലിക്ക് അതെല്ലാം ഉണ്ട്. പക്ഷെ അദ്ദേഹമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രേഖ കൊണ്ട് യൂസഫ് അലിയുടെ പേര് വന്നിരിക്കുകയാണ്. ഇത് അന്വേഷിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. കോടതിയിൽ നേരിട്ട് വാദിച്ചത്. കോടതി അത് അക്സെപ്റ്റ് ചെയ്തു. ബഹുമാനപ്പെട്ട എ സി ജി എം കോടതി ഉത്തരവിട്ടു ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ആ ഉത്തരവിൻ്റെ കോപ്പിയിൽ പറയുന്ന in the court of additional chief judicial magistrate Ernakulam T P Nandakumar versus state of state represent by customs, അതിൻ്റെ അകത്ത് വിധി കൃത്യമായി പറഞ്ഞിരിക്കുന്നു. എൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ട് കൃത്യമായി കോടതി പറഞ്ഞിരിക്കുന്നു, though the name of such influential businessman is not divulged in the aforesaid email prepared and forwarded by Swapna Prabha Suresh with Subject N O C to Fahad Ashraf care of Yusuff Ali would probabilise her version that the influential person she referred to in her statement is either Shri Fahad Ashraf or Shri M A Yusuff Ali. On perusal of the entire case records placed before me, I find that absolutely no investigation is extant to find our nexus out the nexus of Fahad Ashraf care of Yusuff Ali, whose name is reflected in the email. അതായത് വളരെ കൃത്യമായി കോടതി പറഞ്ഞിരിക്കുകയാണ്, ഈ പറയുന്ന വിധിയിൽ കൃത്യമായി തന്നെ ഈ പേരുണ്ട്, അത് ആ അന്വേഷണം നടന്നിട്ടില്ല, അതായത് കസ്റ്റംസിനെ നിഷേധിച്ചിട്ടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ in the result application is allowed, investigation getting officer is directed to investigate about the veracity of the statement of A three Swapna Prabha Suresh as regards the preparation and forwarding of the email for re-exportation of a consignment with the subject N O C to Fahad Ashraf care of M A Yusuff Ali and the alleged complicity of those persons to unearth truth and ensure fairness in the investigation. അതായത് കോടതി നിരീക്ഷണത്തിൽ കേസ് വേണമെന്ന് പറഞ്ഞപ്പോൾ കോടതി ഓൾറെഡി നിരീക്ഷണപ്പെടുത്തിയിട്ടുണ്ട്. കാരണം യൂസഫ് അലിയെ പോലുള്ള പ്രമുഖരായ ആളുകളെ കുറിച്ചുള്ള ഒരു അന്വേഷണം വരുമ്പോൾ കോടതി നിരീക്ഷണം വേണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു, അത് കോടതി അംഗീകരിച്ചു. രണ്ട്, ഈ കാര്യം അന്വേഷിക്കണം. കസ്റ്റംസ് നിഷേധിക്കാത്തതുകൊണ്ട് തന്നെ ഇത് അന്വേ കസ്റ്റംസ് മുമ്പ് അന്വേഷിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു കാര്യം വന്നിട്ട് അന്വേഷിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി കോടതിയെ അറിയിച്ചത് കൊണ്ട് തന്നെ കോടതി ഉത്തരവിട്ടു അന്വേഷിക്കാൻ വേണ്ടി. അത് സുപ്രധാനമായ വിജയമാണ്. കാരണം യൂസഫ് അലിയെ പോലെ ബഹുമാന്യനായ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരാളാണ്. കേരളത്തിൽ എത്ര എത്ര പേർക്കാണ് ജോലി കൊടുത്തത്. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് വേറെ ആരോപണങ്ങളുണ്ട്. സ്ഥലം കയ്യേറി, ഗവൺമെൻറ് സ്ഥലം കയ്യേറിയിട്ടാണ് ബിൽഡിംഗ് പണിയുന്നത്, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് വിരോധമൊന്നുമില്ല. പ്രത്യേകിച്ചും കോഴിക്കോട് മുമ്പ് എൻ്റെ വീട് അവിടെ ഉണ്ടായിരുന്നു. കോഴിക്കോട് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു അവർ ലുലു മാൾ തുടങ്ങിയത്. ഞാൻ ആ സ്ഥലം തന്നെ ഒഴിവാക്കി വേറെ കൊടുത്തു. അങ്ങനെയുള്ള ഇതുണ്ട് എനിക്ക്. മാത്രമല്ല എനിക്ക് വേറൊരു ബന്ധമുണ്ട് അദ്ദേഹത്തോട്, കമ്മിറ്റ്മെൻറ്റുള്ള അതൊക്കെ ഉണ്ട്. പക്ഷേ ഒരു വസ്തുത വരുമ്പോൾ തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുക എന്നത് എൻ്റെ ഡ്യൂട്ടിയാണ്. ഈ വിധി വന്നപ്പോൾ കോഴി Ernakulam A C J M കോടതി ഈ വിധി പുറപ്പെടുവിച്ചപ്പോൾ യൂസഫ് അലിയെക്കുറിച്ച് പങ്കാളി സ്വർണ്ണക്കള്ളക്കടത്തിൽ യൂസഫ് അലിയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപിച്ചപ്പോൾ ഒരൊറ്റ ചാനൽ ഇത് കൊടുത്തില്ല. എല്ലാ ചാനലുകാരും അവിടെ പ്രമുഖരായ പത്രപ്രവർത്തകരും പ്രവർത്തകരും അവിടെ കാത്തിരിക്കുകയായിരുന്നു ഓരോ ദിവസവും. എന്തിനെന്നറിയാമോ? അവരെല്ലാവരും യൂസഫ് അലിക്ക് വിളിച്ച് പറയാതെ കേസ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വിളിച്ച് പറയാനാണ്. എന്നാൽ വിധി വന്നാൽ യൂസഫ് അലിയെക്കുറിച്ചൊരു ഇങ്ങനെ വാർത്ത വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ ഉത്തരവുണ്ടെന്ന് പറയണ്ടേ? എന്തിന്? യൂസഫ് അലി ഹൈക്കോടതിയിൽ ഉടൻ തന്നെ ഹൈക്കോടതിയിൽ യൂസഫ് അലിയും അതേപോലെ കസ്റ്റംസും നെക്സസായി വിധി എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് വിധി വാങ്ങി, ഓർഡർ വാങ്ങി, ഹൈക്കോടതി സ്റ്റേ വാങ്ങി. എൻ്റെ ഭാഗം കേൾക്കാതെയാണ് സ്റ്റേ വാങ്ങിയത്. വളരെ ഗുരുതരമായൊരു കാര്യമാണ്. എൻ്റെ ഭാഗം കേൾക്കാതെയാണ് സ്റ്റേ വാങ്ങിയത്. അങ്ങനെയുള്ള കേസിൽ ഇപ്പോൾ എന്നെ വീണ്ടും കേസ് ഹൈക്കോടതി വന്നിരിക്കുകയാണ്. എൻ്റെ വക്കീലായിട്ട് ആദ്യം വന്നത് വിമല ബിനുവാണ്. അതിന് ശേഷം വന്നത് അഡ്വക്കേറ്റ് രാജീവാണ്. അദ്ദേഹം ഈ എല്ലാം റെഡിയായിട്ട് എന്നെ വാദിക്കാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് അദ്ദേഹം മുമ്പ് ശിവശങ്കറിന് വേണ്ടി വക്കാലത്തുണ്ടായിരുന്നു, അതുകൊണ്ട് എത്തിക്സ് പ്രകാരം ഞാൻ വാദിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെ തന്നെ ഇന്ന് കോടതിയിൽ ഹാ ഹാജരാവാൻ പറഞ്ഞത്. ഇതിനിടയിൽ വിമല ബിനു എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ റെഡിയാണ് കേസ് വാദിക്കാൻ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഞാൻ ഹൈക്കോടതിയിൽ കേസ് വാദിക്കാൻ നേരിട്ട് പോവുകയാണ്. എല്ലാ പ്രേക്ഷകരുടെയും എനിക്ക് സപ്പോർട്ട് വേണം. കാരണം ഇന്ത്യയിലെ അല്ലെ കേരളത്തിലെ ഏറ്റവും വലിയ ധനാഢ്യൻ, കേരള ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യന്മാരിൽ പ്രഗത്ഭൻ, ഇന്ത്യയിലെ ധനാഢ്യന്മാരിൽ ഏറ്റവും പ്രഗത്ഭൻ, എല്ലാ തലത്തിലും ബന്ധമുള്ള ആൾ, പിണറായി വിജയൻ്റെ വലങ്കൈ, അതേപോലെ യോഗി ആദിത്യനാഥിൻ്റെ വലങ്കൈ, അതേപോലെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും നേരിട്ട് ബന്ധമുള്ള ആൾ, അങ്ങനെയുള്ള ഒരാൾക്കെതിരെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തോടുള്ള വിരോധം കൊണ്ടല്ല, സ്വപ്ന സുരേഷിൻ്റെ ഈ കേസിൽ നിന്ന് ആ ഡോക്യുമെൻ്റ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് വിവരം കിട്ടിയപ്പോൾ മറച്ചു വെക്കാൻ പാടില്ല ഒരു കുറ്റകൃത്യം, അത് ഞാൻ അറിയിക്കുക മാത്രമാണ് ചെയ്തത്, പബ്ലിഷ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം എന്താ അറിയോ? ഇതാരാണ് പിന്നെ ഹൈക്കോടതിയിലെ ബെയിൽ ആപ്ലിക്കേഷനിൽ സ്വപ്ന സുരേഷിൻ്റെ ഹർജിയിൽ ഈ ഡോക്യുമെൻറ്റും പേരൊക്കെ പറഞ്ഞത്? ഞാനാണോ? അല്ല, സ്വപ്ന സുരേഷാണ്. ഈ സ്വർണം തിരിച്ചയക്കേണ്ടത് Fahad Ashraf care of M A Yusuff Ali എന്ന് പറയുന്ന ആ ഡോക്യുമെൻ്റ് ഹാജരാക്കിയതാരാ? യു സ്വപ്ന സുരേഷാണ്. അപ്പോൾ പിന്നെ നമ്മുടെ യൂസഫ് അലി ചെയ്യേണ്ടത് എന്താ? നേരെ സ്വപ്നയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്യണം. പകരം എനിക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്നാൽ യൂസഫ് അലിയും സ്വപ്ന സുരേഷും അടുത്ത ബന്ധമാണെന്നും അതേപോലെ ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടിട്ടുണ്ടെന്നുള്ള സു സുപ്രധാനമായ നമ്മളെ നമ്മുടെ ആര് ശിവശങ്കർ I P എസും സ്വപ്ന സുരേഷും തമ്മിലുള്ള ചാറ്റ് അതിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സ്വപ്ന സുരേഷ് പിന്നെ യൂസഫ് അലിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്ന ഒരു കാര്യം ആ ചാറ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് യൂസഫ് അലിക്ക് ഒറ്റയടിക്ക് അതിനകത്ത് ഒഴിഞ്ഞു പോരാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോട് വിരോധം ഉണ്ടായിട്ട് കാര്യമില്ല യൂസഫ് അലി, ഇതൊക്കെ രേഖകളാണ്, അങ്ങയോട് എനിക്ക് ഒരു വിരോധവുമില്ല എന്ന് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. പക്ഷേ രേഖകൾ സംസാരിക്കുന്നതാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? എന്നെ സംബന്ധിച്ചിടത്തോളം യൂസഫിലല്ല അല്ല ദൈവം തമ്പുരാനാണെങ്കിലും രേഖ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ വാർത്ത പ്രസിദ്ധീകരിക്കും. അത് വിരോധം കൊണ്ടല്ല, വാർത്തയോടുള്ള താല്പര്യം കൊണ്ടാണ്. അദ്ദേഹത്തിന് പറയാനുള്ളൊരു അവസരം എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ അത് കൊടുക്കുമായിരുന്നു. പകരം അദ്ദേഹം എനിക്കെതിരെ കേസുമായി പോവുകയാണ് ചെയ്തത്. നൂറ് കോടി രൂപയ്ക്കാണ് അദ്ദേഹം ആ നോട്ടീസ് അയച്ചത്, എനിക്കും മറുനാടൻ ഷാജനും അത് കർമ്മയ്ക്കുമെതിരെ. പിന്നീട് അത് അൻപത് ലക്ഷം അൻപത് കോടിക്ക് അദ്ദേഹം കേസ് ഫയൽ ചെയ്തു. പക്ഷേ പണം കിട്ടിയപ്പോൾ പത്ത് കോടിയാക്കി ചുരുക്കി, തൊണ്ണൂറ് കോടി വേണ്ടാന്ന് വെച്ചു. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൻ്റെ ഡീറ്റെയിലേക്ക് ഞാൻ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ആ കോടതിയിൽ വരു ഉള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഹൈക്കോടതിയിലെ ഈ രേഖയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നന്ദി, നമസ്കാരം.